എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മാരാര് നെവിൻ്റെ ചെപ്പക്കുറ്റി അടിച്ച് തീർക്കണോ, അവൻ്റെ പല്ലടിച്ച് വായിടണമെന്ന് പറയുന്നുണ്ട്. എനിക്കത് പറയാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാണുമ്പോൾ ലൈവ് കണ്ടിരിക്കുന്ന ആർക്കും TV തല്ലിപ്പൊട്ടിക്കാൻ തോന്നുന്ന പോലത്തെ പരിപാടിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ ആ ബെഡിനെക്കാട്ടും എനിക്ക് ദേഷ്യം വന്നത് ആ ടാസ്കിൻ്റെ ഇടയിൽ അവൻ്റെ വാശിക്ക് അവൻ ബോളെറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുള്ള രീതി അവിടെ അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ആദില നൂറ ആ വഴക്ക് നടന്നപ്പോൾ, ആ ബെഡിലെ വഴക്ക് നടന്നപ്പോൾ നെവിൻ്റെ സപ്പോർട്ടായി ചെയ്ത് ജെൻഡർ പറയരുതെന്ന് ഞാണത്തുള്ളവരുടെ എന്തോ ഒരു കാര്യം പറഞ്ഞല്ലോ അനുമോൾ, അത് വെച്ച് ജെൻഡർ പറയരുത്, നീ ഒരു മനുഷ്യനാണോ എന്നല്ലെന്നാ പറഞ്ഞു. അപ്പം അവൻ ആ ജെൻഡർ ആണെന്ന് ഉദ്ദേശിച്ച് വെച്ച് അവൻ പറയുമ്പോൾ ആദില ഉടനെ തന്നെ ഈ ഹൗസിൽ വന്നിട്ട് ഇന്ന് വരെ ഒരു വഴക്ക് അനുമോളെ സംബന്ധിച്ച് എന്തുണ്ടായാലും അപ്പം തന്നെ അനുമോളുടെ എതിർഭാഗത്ത് സപ്പോർട്ടുമായിട്ട് മറ്റേ രണ്ട് പിള്ളേരുണ്ടായിരിക്കും, ആദില നൂറ. കുറച്ച് കഴിയുമ്പോഴത്തേന് അനുമോൾ ഇനി നിങ്ങളോട് മിണ്ടില്ല, ഇന്നിപ്പം നിങ്ങളോട് ഇവിടുന്ന് പോകുന്നിടം വരെ മിണ്ടില്ല എന്ന് പറഞ്ഞു. അതിന് മുന്നേ ഉള്ള വഴക്കുകളൊക്കെ അങ്ങനെ മിണ്ടില്ല എന്ന് പറയില്ല, മാറിപ്പോയിരിക്കും, പിണങ്ങിയ പോലെ ഇരിക്കും, മിണ്ടാ നടക്കും, അവോയ്ഡ് ചെയ്ത് ഇഗ്നോർ ചെയ്തൊക്കെ നടക്കും. കുറച്ച് കഴിയുമ്പോഴത്തേന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ പറ എന്നാ എന്ത് വിശേഷം, എന്നെപ്പറ്റി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇന്നും പറഞ്ഞിട്ടുണ്ട് ആദില നൂറ നിങ്ങൾ പോകുന്നിടം വരെ മിണ്ടണ്ടെന്നൊക്കെ. വെറുതെ കേട്ടോ, അത് കേട്ട് ആരും സന്തോഷിക്കണ്ട. കുറച്ച് നേരം കഴിയുമ്പോൾ ആദില നൂറയുടെ കാല് പിടിച്ച് അനുമോളും ഇല്ലെന്ന് നമ്മൾ കാണേണ്ടി വരും. ഞാൻ ഇന്നാളൊരു വീഡിയോ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പിസോഡ് വന്നപ്പോൾ ദേ കിടക്കുന്നു രണ്ടുപേരോട് ഭയങ്കര കൂട്ട്. അതുകൊണ്ട് അനുമോളുടെ ആ വർത്താനം നിൽക്കണ്ട. പിന്നെ അവിടെ ആരേലും വേണ്ടേ, ഈ മൂന്ന് പെണ്ണുങ്ങളെ ഉള്ളൂ, ഇനിയിപ്പം ആരേലും ഒക്കെ വേണ്ടേ. ശരിക്കും ഷാനവാസ് കുഴപ്പമില്ല. അതേപോലെ നമ്മൾ പറഞ്ഞ ആര്യൻ അങ്ങനെ ഒരു പ്രതികാര മനോഭാവം അങ്ങനെയൊന്നും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്ന ഒരു സ്വഭാവം ആര്യനില്ല കേട്ടോ. ഓ നെവിനെ, അപ്പം നമുക്ക് നെവിൻ്റെ പല്ലടിച്ച് വാലിടണമെന്ന് മാരാര് പറയും, നമുക്കൊന്ന് കേട്ട് ആസ്വദിക്കാൻ തോന്നും. ഞാൻ അതുകൊണ്ടാണ് ഇത് ഇടുന്നത്. നമുക്ക് പറയാൻ തോന്നുന്ന കാര്യം മറ്റൊരാൾ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു രസമല്ലേ, അതുകൊണ്ടിടുന്നത്.
കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ആദ്യം അതാണ് ഞാൻ പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ അത് നോർമലി ആയിക്കോട്ടെ, ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. ബിഗ് ബോസ് ഹൗസിൽ പോയി ഉറങ്ങണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? അനുമോൾ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ, അനുമോൾ ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്. ഇനി അനുമോൾ അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ബിഗ് ബോസിന്റെ കാശ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ ഷോയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി നിന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ബാധ്യത ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. അവർ സ്വാഭാവികമായിട്ടും പട്ടിയെ കൊണ്ട് കുരപ്പിച്ചോ കോഴിയെ കൊണ്ട് കൂവിച്ചോ ആ മത്സരാർത്ഥിയെ എണീപ്പിക്കും. ആ മത്സരാർത്ഥിക്ക് ഒരാഴ്ച കിടന്നുറങ്ങിയാലും ബിഗ് ബോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഷോയിൽ എവിടെ ആരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ ഷോയുടെ അണിയറ പ്രവർത്തകരല്ല, ആ പർട്ടിക്കുലർ മത്സരാർത്ഥി മാത്രമാണ്.
അപ്പൊ അതുകൊണ്ട് ഈ മത്സരാർത്ഥിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല എന്നിരിക്കെ ആ ഹൗസ് കിടന്ന് ഉറങ്ങിയാൽ പോലും ഒരു കുഴപ്പമില്ല, ഉറങ്ങിയാൽ പ്രേക്ഷകർ ഒരാഴ്ച പുറത്താക്കും. അതൊന്നും ചെയ്യാതിരിക്കും തുടക്ക സമയത്ത് ഈ നിവിൻ എന്ന് പറയുന്നവൻ ആ ഇഷ്ടം പോലെ ഭക്ഷണം മോഷ്ടിച്ച് തിന്ന് തടിച്ചു കൊഴുത്ത് ഗുണ്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും നെറികെട്ടവനാണെന്നുള്ള കാര്യം ആദ്യം തന്നെ നമുക്ക് ഊഹിക്കാം. കാര്യം ആ ഹൗസിൽ പോയിട്ടുള്ള, ഇപ്പം എന്റെ സീസണിൽ പോയിട്ടുള്ള എല്ലാവരുടെയും വെയിറ്റ് 8 മുതൽ 10 കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അത്രയേറെ മാനസികമായിട്ടുള്ള പ്രഷറും ഭക്ഷണം കിട്ടാത്ത അവസ്ഥ അവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് മാത്രമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ നിവിനെ യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും ഹൗസിലേക്ക് തിരിച്ചു കയറ്റാൻ പാടില്ലായിരുന്നു. ഹൗസിൽ നൂറ നടത്തിയ മനോഹരമായിട്ടുള്ള ഒരു ഗെയിം മൊമെന്റ് ആയിരുന്നു ഹൗസിൽ നിന്ന് നിവിനെ ഇറക്കി വിട്ടത്. ആ നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഗെയിമിന് പുല്ല് വില പോലും കൊടുക്കാത്ത അണിയറ പ്രവർത്തകർ ചെയ്ത കാര്യമാണ് ഈ നിവിനെ തിരിച്ചകത്തേക്ക് കയറ്റിയത്.
മാരാര് പറഞ്ഞ ഒരു വലിയ പോയിന്റ് ഉണ്ട്. ബിഗ് ബോസിൽ പോകുന്നവരൊക്കെ മെലിഞ്ഞ് തൊലിഞ്ഞെന്ന് പറയുന്ന പോലെ ഒരു പരുവായിട്ട് വെളിയിലിറങ്ങും. ഒന്ന് മാനസികമായിട്ട് നല്ല ടെൻഷൻ, ഒറ്റ കാരണവശാലും വണ്ണം വെക്കുകയില്ലാത്ത ഒരു രീതിയാണ്. കാരണം അത്രയ്ക്ക് മാനസിക ടെൻഷൻ ഉണ്ടാക്കി കൊടുക്കുന്ന ടാസ്കും മുഴുവൻ ക്യാമറയുടെ മുന്നിൽ ഇരിപ്പും വീട്ടുകാരെ കാണാത്തതെന്ന് നമ്മൾ പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് മാത്രമല്ല കാരണം, നേരെ ഓപ്പോസിറ്റ്. നമുക്ക് എന്തെല്ലാം ഹോബികൾ ഉണ്ടെങ്കിൽ, ഹോബികളല്ല ഹാബിറ്റുകൾ, ശീലങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ നമ്മുടെ എല്ലാ ശീലവും അതിൻ്റെ ഓപ്പോസിറ്റാണ് അവിടെ വരാൻ പോകുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ട്, ഒന്നും വേണ്ട, നമുക്കൊരു ക്ഷീണം തോന്നിയാൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ കയറി കിടക്കും. ഇത് അത് വല്ലതും പറ്റുമോ? ഉറക്കം വന്നാൽ ഉറങ്ങാൻ പറ്റുമോ? രാത്രി ഒന്നും ഉറക്കമില്ലായിരുന്നിട്ട് പകൽ ഉറങ്ങാൻ പറ്റുമോ? അപ്പം തന്നെ അവർ പട്ടിയെ കുഴപ്പിക്കും. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു സ്വാതന്ത്ര്യക്കുറവുള്ള ഒരു വീട്ടിൽ പോയിട്ട് പിന്നെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പണ്ട് അവർ പാട്ട് പാടിയില്ലേ, ലക്ഷ്മിപ്രിയ പാട്ട് പാടിയത് ഓർക്കുന്നില്ലേ? പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് പറഞ്ഞ് പാട്ട് എഴുതിയത് ഓർക്കുന്നില്ലേ? അതേപോലെ പരിപ്പ്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു കറി കേട്ടപ്പോഴേ പരിപ്പിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് ഇടുക. ഞാനപ്പോൾ ഓർത്തെ പരിപ്പ് തന്നെ ഗ്യാസ്, അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് അതിലും വലിയ ഗ്യാസ്, ഇതെല്ലാം കൂടെ വലിച്ചു കയറ്റി എങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ അത് തന്നെ തിരിച്ചും മറിച്ചും വെച്ച് കഴിച്ച് ഈ എന്ത് പറഞ്ഞാലും 3 മാസം കഴിയണ്ടേ, അതൊക്കെ തന്നെ പാടാണ്. എന്നിട്ട് ആ വീട്ടിൽ പോയി തടിച്ചു കൊഴുത്തു എന്ന് പറഞ്ഞ് തിന്ന് തിന്ന് തടിച്ചു കൊഴുത്തു. ലാലേട്ടൻ വന്ന് നിൽക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ പോലും പോയി ഫുഡ് എടുത്ത് തിന്നും. ആരെന്ത് ചെയ്താലും അയ്യോ എന്ത് കള്ളമാണ് ഇങ്ങനത്തെ ഈ 72 ക്യാമറയുടെ ഉള്ളിൽ നിന്ന് ഈ കക്കുക എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സാമർഥ്യം വേണം അതിന്.
ഇത്രയും മോശം ഒരു മത്സരാർത്ഥി, ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കൽ ഇറങ്ങിപ്പോയ ഒരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥി അകത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണവശാലും മാനസികമായിട്ട് യോജിക്കാൻ പറ്റത്തില്ല. കട്ടിലിൽ കിടക്കുന്ന അനുമോൾ ഉറങ്ങുന്നില്ല. അനുമോൾ കണ്ണ് തുറന്ന് കിടക്കുകയാണ്. അനുമോൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടി നെറികെട്ടവരാണ്. അതായത് നമ്മൾക്ക് ആരോടാണ് നമുക്ക് ഇഷ്ടം തോന്നി? ഇപ്പം നമുക്ക് കേരളത്തിൽ ഹിറ്റ്ലറിനോട് ഒരാൾക്ക് ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക? അല്ലെന്നുണ്ടെങ്കിൽ ഈ നെറികെട്ട ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കൊടുക്കുക അവരുടെ മനോഭാവം അതാണ്. അപ്പോൾ ഇത്രയും നെറികെട്ട ഒരു വിഭാഗം വന്നിട്ട് ഇവനെ അനുകൂലിച്ചാൽ ആ നെറികെട്ടവന്മാരെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവനെ അടിച്ചു പുറത്താക്കി അടുത്ത ആൾക്കാരെ അകത്ത് നിർത്തിക്കൊണ്ട് മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും മികച്ച ഒരു മത്സരാർത്ഥി വേണം ഓരോ സീസണിലും ജയിച്ചു വരാനെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും മികച്ച ഷോ ആയിട്ട് ഓരോ സീസണും മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബിഗ്
മാരാർ ഇത് പറഞ്ഞ് എനിക്കിഷ്ടപ്പെട്ടു. കാരണം നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ എണ്ണം അതൊരു ഗെയിം ഷോയല്ലേ, ഗെയിമല്ലേ, പിന്നെ ഗെയിമല്ലേ, പല്ലടിച്ച് സിജോടെയൊക്കെ കളഞ്ഞപ്പോൾ അത് ഗെയിമാണോ? അപ്പോൾ ഗെയിമൊന്നുമല്ല, അവിടെ ഒറിജിനലായിട്ട് പകുതിക്കാരും ഒറിജിനലായിട്ട് തന്നെ എടുക്കണം അല്ലേ? എന്തെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നു അവിടെ ഒറിജിനലായിട്ട്. അപ്പം ഗെയിമാണെന്ന് പറഞ്ഞ് കുറേ എണ്ണം നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മാരാർ പറഞ്ഞു കേട്ടാ, നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരൊക്കെ വൃത്തികെട്ടവന്മാരാണ്, അതുകൊണ്ട് ഇനി സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടാൻ ഇച്ചിരി നാണിക്കും. ബാക്കിയൊക്കെ
ഒരു സൈക്കോ കാണിക്കുന്ന മനോഭാവത്തോട് കൂടിയിട്ട് ഒരുവൻ വന്നിട്ട് ഈ നെറികേടുകൾ, ഈ വിവരക്കേടുകൾ കാണിക്കുന്ന സമയത്ത് പുറത്ത് കുറേ ആൾക്കാർ അതെന്തോ വലിയ എന്റർടൈൻമെന്റ് ആണെന്ന് പറഞ്ഞ് കൈയടിക്കുമ്പോൾ ആ കയ്യടിയെ എനിക്ക് അനുകൂലിക്കാൻ പറ്റത്തില്ല. ആ നിവിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി വ്യക്തമായ രീതിയിൽ ഒരു സ്വാർത്ഥനും സഹ മത്സരാർത്ഥികളോട് യാതൊരു കരുണയില്ലാത്തവനും സ്നേഹമില്ലാത്തവനും ആണെന്നും സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് എല്ലാ രീതിയിലും നിലനിൽക്കുന്ന, മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണം ഉൾപ്പെടെ മോഷ്ടിച്ച് കഴിക്കുന്ന ഒരു വൃത്തികെട്ട മൈൻഡ് സെറ്റുള്ള ഒരുവനാണെന്നുള്ള കാര്യം പ്രേക്ഷകരോട് ഞാൻ പറയുന്നത് എനിക്ക് അയാളോട് വ്യക്തിവിരോധം ഉണ്ടായതുകൊണ്ടോ ഞാൻ അവനെ നേരിട്ട് കണ്ടതുകൊണ്ടോ അല്ല. ഹൗസിനുള്ളിൽ ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ ഇത്രയും കള്ളത്തരം ഒരുവൻ കാണിച്ചാൽ 100% പെരും കള്ളനാണ് അവൻ. പുറത്തിറങ്ങിയാൽ അവൻ ഇതിനേക്കാളും വലിയ കള്ളനായിരിക്കും. കാര്യം ആരും കാണാത്ത കള്ളത്തരങ്ങൾ എത്ര വേണമെങ്കിലും കാണിക്കാൻ പറ്റും. ഈ 74 75 ക്യാമറകൾക്കുള്ളിൽ ഇത്രയും കള്ളം കാണിക്കുന്ന ഒരുവൻ പുറത്തിറങ്ങിയിട്ട് ആരും അറിയാത്ത സ്ഥലത്ത് ഇവൻ എന്തെല്ലാം കാട്ടിക്കൂട്ടും, ഇവൻ ഇവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
ഇവൻ്റെ കള്ളത്തരത്തിന് ആദ്യകാലത്ത് ജിസേലും മൊത്തം സാധനം കട്ടെടുത്ത് വെക്കുകയായിരുന്നു. ലാലേട്ടൻ അവിടെ അല്ലേ ഇവിടെ അല്ലേ എന്നൊക്കെ ചോദിച്ച് ഓർക്കുന്നില്ലേ, ഉള്ള സാധനം എല്ലാം കട്ടെടുത്ത് അവിടുന്ന് രണ്ടുപേരോട് തുടങ്ങിയതാണ്. ഏതായാലും പുറത്തിറങ്ങിയിട്ട് ലക്ഷ്മി, ബിന്നി, ജിസേൽ എല്ലാവർക്കും നെവിൻ വിജയിക്കണമെന്ന് എന്ത് തമാശ കാണിച്ചത്. ആദ്യത്തെ 1-2 ആഴ്ച ഈ പറയുന്ന പോലെ ലാലേട്ടൻ വരുമ്പോഴുള്ള മറുപടിയും ഹൗസിലെ ഒരു രീതിയും എല്ലാം കണ്ടപ്പോൾ ഒരു തമാശക്കാരൻ, ഒരു സീസണിലും വരാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്കും ഇഷ്ടമായിട്ട് തന്നെ തോന്നി. പക്ഷേ ഇപ്പം ക്രൂരതയുടെ പര്യായമായിട്ടാണ് നിൽക്കുന്നത്. റിയാസ് സലീമിന് പഠിക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഇനി നെഗറ്റീവായ റിയാസ് സലീം പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് വേറൊരു ഇമേജൊക്കെ വന്നായിരുന്നല്ലോ, കുറച്ച് പേർ ഇഷ്ടപ്പെടുന്നതൊക്കെ. അങ്ങനെ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടെന്ന് നെവിൻ അറിയാം. അപ്പം എന്നിട്ട് നെവിൻ അനുമോളെ ഉപദ്രവിച്ചൊരു ഇതാകുമ്പോൾ ആൻറ്റി ഹീറോയോ അങ്ങനെ ആകുമ്പോഴത്തേന് നെവിന് കുറേ ആരാധകരുണ്ടാകുന്നു. അങ്ങനെ വല്ല തെറ്റിദ്ധരിച്ചാണോ ഒരു പെണ്ണിനെ ഇതുപോലെ മെക്കിട്ട് കയറുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും പല സന്ദർഭത്തിലും എല്ലാം ഈ നെവിൻ ഈ ഒരു പെൺകുട്ടിയോട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അതിൻ്റെ ഒരു സീമ, അതിൻ്റെ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും നടപടി ബിഗ് ബോസ് ഇതിൻ്റെ പുറത്തെടുക്കണം. പിന്നെ മാരാർ ഏതായാലും ഈ അവസരം അനുസരിച്ച് ആരെയും പേടിക്കാതെ പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ വന്നു പറയാം, അതൊരു നല്ല കാര്യമായി. നെവിൻ്റെ പല്ലടിച്ച് വായിലിടണമെന്ന് പറഞ്ഞാൽ പല്ലടിച്ച് വായിൽ ഒരു ഷോ, ഈ ഷോയിൽ കാണിക്കാവുന്ന പെരുമാറ്റമല്ല നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു അഹങ്കാരമാണ്, താണ്ഡവം ആടുക എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെയാണ്. ഇന്ന് രാവിലെ തൊട്ട് ശ്രദ്ധിച്ചറിയാം, ഫുഡ് ചോദിക്കുമ്പോൾ ഷാനവാസിനോടൊക്കെ കയറി മെക്കിട്ട് കയറുന്ന കയറിച്ച കണ്ടോ, വേണ തിന്നിട്ട് പോടാ ഞങ്ങൾക്കിതേ പറ്റുള്ളൂ എന്നുള്ള ഒരു രീതി. ഒരു കറി കൂട്ടി ചോറുണ്ടാ എന്താ കുഴപ്പം, എന്താ ചോദിക്കുന്നത്? അവിടെ ഇപ്പം ഇവൻ ഒരു കറി കൂട്ടിയല്ല, ചിലപ്പോൾ ഒരു കറിയും കൂട്ടാതെ അവൻ ചോറുണ്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും നെവിനെ. പക്ഷെ അതുപോലെ എല്ലാവരും ചെയ്യണം എന്ന് അവൻ നിർബന്ധം പിടിക്കുന്നത് അത്ര ശരിയല്ല. അവൻ വളർന്ന സാഹചര്യത്തിലായിരിക്കില്ല മറ്റുള്ളവർ വളർന്നിരിക്കുക. അതെന്താ അവനെ അംഗീകരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? അവൻ അങ്ങനെ വളർന്നാൽ അതുപോലെ തന്നെ എല്ലാവരും ജീവിക്കണമെന്നുണ്ട്. ഓരോരുത്തരും ഓരോ സിറ്റുവേഷനിലാണ് ജീവിക്കുന്നത്. 10 കൂട്ടം കറി കൂട്ടി കഴിക്കുന്നവർ കാണുമായിരിക്കും. അതെന്താ അവൻ മനസ്സിലാക്കാത്ത? എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അവൻ്റെ ഒരു അഹംഭാവം, എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ളത്. എനിക്ക് ഞാൻ ഒന്ന് കുറച്ച് മുന്നേ പറയുന്ന കേട്ടു, ഞാൻ റീൽസ് എടുത്തിട്ടാണ് വന്നതെന്ന് അവളുടെ വിചാരം. അവളെന്തോ കുറേ ഫെയിം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കൊള്ളുവായിട്ടല്ലേ, ഞാൻ നല്ലവനല്ലേ, എന്നെ കൊള്ളാവായിട്ടല്ലേ ഈ ഷോയിൽ ഇവിടെ എടുത്തതെന്ന്. അപ്പോൾ ഈ ഷോയിലൊന്ന് എടുത്തപ്പോഴത്തേക്കിന് ഇവൻ്റെ വിചാരം ഇവൻ എന്തോ വലിയ സംഭവമാണ്. ഒരു സംഭവമല്ല, ഒന്നുമല്ല. ഇവനെ സത്യം പറഞ്ഞാൽ ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.